എന്റെ അമ്മേ, എന്നെ കിഡ്നാപ്പ് ചെയ്തേ.
കിട്ടി.
എന്നെ വിടണേ.
ഇവന് കിട്ടിയത് നന്നായി. തനിക്ക് വവ്വാലിറച്ചി ഇഷ്ടമല്ലല്ലോ. അതിന് ഇവനെ തിന്നാനാര് പറഞ്ഞു? ഇവനെ ഒടുക്കത്തെ കരുനാക്ക, പറഞ്ഞാൽ പറഞ്ഞത് സംഭവിക്കും. കാണിച്ചു തരാം. എടോ വവ്വാലേ, ആ നിൽക്കുന്ന മരത്തെപ്പറ്റി എന്തു തോന്നുന്നു?
ആദ്യം ചേട്ടനൊന്ന് മാറി നിൽക്ക്. ദാ, ആ ചക്കയൊക്കെ എപ്പോഴാ വീഴുന്നതെന്ന് പറയാൻ പറ്റില്ല.
തുക്കോ. ഏ, ഇവൻ ആള് കൊള്ളാമല്ലോ സൂത്ര. അതാ ഞാൻ പറഞ്ഞത്. ഇവനെ കൊണ്ട് വല്ല ആനയെയോ പോത്തിനെയോ വീഴ്ത്താൻ പറ്റിയാൽ കോളടിച്ചില്ലേ? ദാ പോകുന്നു ഒരാന. വേഗം അവനെ കൊണ്ട് വല്ലതും പറയിപ്പിക്ക്. വേഗം ആ ആനയെ പറ്റി വല്ലതും പറ.
ആനയ്ക്ക് തുമ്പിക്കൈയൊക്കെ ഉണ്ട്.
അത് പോരാ, വേറെ വല്ലതും പറ.
ആനയുടെ വാലിനെയാണ് ആനവാലെന്ന് വിളിക്കുന്നത്.
ഹും.
നാലു കാലും വാലുമുള്ള ഒരു മൃഗ.
ഇങ്ങുതാ ഇവനെ ഇന്നു ഞാൻ. മര്യാദയ്ക്ക് ആന വീഴുന്നതിനെ പറ്റി പറ.
അതിനെന്തിനാ ചൂടാവുന്നത്? തലയിലൊരു ചക്ക വീണെന്ന് വെച്ച് ഇത്രയും ദേഷ്യപ്പെടാനുണ്ടോ? ഒരു ചക്ക വീണിട്ട് ഇത്രയും ദേഷ്യം, അപ്പോൾ ഒരു 10 ചക്ക വീണാലോ?
ഹേ? അയ്യോ.